Hi, welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെങ്ങോട്ടുകാവ് മുതൽ നന്തി വരെയുള്ള വർക്കിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷനാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് പറയുന്നത് ഞാൻ ആവർത്തിക്കുകയാണ്, നമ്മൾ ചാനൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പരം ഷെയർ ചെയ്യണം. മൂരാട് പാലവും അതേപോലെ മാഹിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശങ്ങളൊക്കെ നല്ല രീതിയിൽ റീച്ച് ആകുന്നുണ്ട്. ഇതുകൂടി നിങ്ങളൊന്ന് റീച്ച് ചെയ്യണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ അധികം വലിച്ചിടുന്ന നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഈ ഒരു പ്രദേശത്തൊക്കെ നിലവിൽ സർവീസ് റോഡിൻ്റെ വർക്ക് നല്ല രീതിയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ നിലവിൽ ലെവൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് താറിങ് ആണ് ഇവിടെ പ്രധാനമായിട്ട് നടക്കാൻ ബാക്കിയുള്ളത്. അതേപോലെ ആറുവരി പാതയുടെ ആ പഴയ രീതിയിലെ ലെവലിങ് തന്നെയാണ് നിലവിലുള്ളത്. അതിന് വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. എന്നാൽ ഈ ഒരു പ്രദേശത്തേക്ക് നല്ല രീതിയിലുള്ള മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ പൊടി നിലവിൽ ഈ പ്രദേശങ്ങളിലൂടെ വാഹനങ്ങൾ കുറച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ടോ എന്ന് സംശയം. ഈ ട്രാഫിക് ബ്ലോക്ക് ആയതുകൊണ്ട് ഇതിലേ പാസ് ചെയ്താണെന്നറിയില്ല. അങ്ങനെ പാസ് ചെയ്യാറില്ല, കാരണം നിലവിൽ നമ്മൾ അത്യാവശ്യം വാഹനങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇതിലെയൊക്കെ വളരെ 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 ശ്രദ്ധിച്ചു പോകണം. കാരണം ലെവൽ ചെയ്ത ഭാഗങ്ങളാണ് കംപ്ലീറ്റ് മെറ്റൽ. ഒരു ലെവൽ വിട്ട് ചെയ്തില്ലെങ്കിൽ പോയില്ലെങ്കിൽ പിന്നെ ലെവലങ്ങ് പോവും. ഇവിടെയൊക്കെ ഓക്കെ. ഇനി നല്ല നമുക്ക് ആറ് വരി പാത പൂർത്തിയായിട്ടുള്ളൊരു പ്രദേശം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. എത്ര കിലോമീറ്റർ കറക്റ്റ് നമ്മൾ എത്ര കിലോമീറ്റർ ചെങ്ങോട്ടുകാവുന്ന നന്ദി ഭാഗത്തേക്ക് ആറ് വരി പാതയുടെ താറിങ് എത്ര കിലോമീറ്റർ കംപ്ലീറ്റ് ആയിട്ടുണ്ട് എന്ന് പരിശോധിക്കാൻ വേണ്ടി ജസ്റ്റ് നമ്മളൊരു ട്രിപ്പ് മീറ്റർ ഇട്ടിട്ടുണ്ട്. 109, 98.
അപ്പോൾ ഈ ഒരു പ്രദേശത്ത് നിന്ന് എനിക്ക് വന്ന് നമ്മൾ ചെങ്ങോട്ടുകാവുന്ന് പാസ് ചെയ്യുമ്പോൾ നമ്മളെ ബാലുശ്ശേരി ഭാഗത്തേക്ക് പോകുന്ന റോഡുണ്ട്, കൊയിലാണ്ടി. ആ ഒരു പ്രദേശം വരെ താറിങ് പൂർത്തിയായിട്ടുണ്ട്. ഏതാണ്ട് 190, ഒരു 1.5 കിലോമീറ്റർ, 2 കിലോമീറ്റർ, 2 കിലോമീറ്ററിൻ്റെ മുകളിൽ ടാറിങ് പൂർത്തിയായിട്ടുണ്ട് ഏകദേശം. യെസ്, നമ്മൾ 2 കിലോമീറ്ററിൻ്റെ അടുത്ത് ടാറിങ് ഈ ഭാഗങ്ങളിൽ പൂർത്തിയായിട്ടുണ്ട്. ബാലുശ്ശേരി റോഡാണിത്. കോമത്തുകര എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്താണ് നിലവിൽ വർക്ക് കുറച്ച് ബാക്കിയുള്ളത്. ബാക്കിയെന്ന് പറയാൻ പറ്റില്ല, ഒരുപാട് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നല്ല രീതിയിലുള്ള മാറ്റം ഈ ഒരു പ്രദേശത്ത്
കാണാൻ സാധിക്കും. ഇവിടെ നമ്മളെ ഈ ഒരു ഓവർ പാസേജിൻ്റെ കോൺക്രീറ്റൊക്കെ പൂർത്തിയായി കംപ്ലീറ്റ് എന്ന ആ ഷട്ടറിങ്ങൊക്കെ അടിച്ചിരുന്ന അതൊക്കെ കംപ്ലീറ്റ് പലകളും കാര്യങ്ങളൊക്കെ നീക്കം ചെയ്ത് ഇനി കുറച്ച് ഭാഗങ്ങൾ കൂടി നിലവിലുള്ള ബാലുശ്ശേരി ആ റോഡ് ഭാഗങ്ങൾ കുറച്ചുകൂടി എക്സ്കവേഷൻ ചെയ്തിട്ട് ആ ഭാഗങ്ങളോടുകൂടി ഇതേപോലെ ഓവർ പാസ് നിർമ്മിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവിടെയുള്ള വർക്ക് കംപ്ലീറ്റ് ആയി. നല്ല രീതിയിലുള്ള മാറ്റം നമുക്ക് എന്തായാലും കാണാൻ സാധിക്കും.
നമ്മൾ വീണ്ടും നന്ദിയെ കോമത്തുകരയിൽ നിന്നും നന്ദിയെ ലക്ഷ്യമാക്കി യാത്ര തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇവിടെയൊക്കെ ഇപ്പം ആറുവരി പാതയുടെ താറിങ് പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. നന്ദിയിൽ ഇനിയും ഒരുപാട് വർക്ക് പൂർത്തിയാക്കാൻ ബാക്കിയുണ്ട്. 2024 ഈ ഭാഗം കഴിയുന്നെന്ന് തോന്നുന്നില്ല. ഇവിടെയും ഏകദേശം നല്ല രീതിയിൽ ഒരു ലെങ്ത്ത് ടാറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതും നമുക്ക് ഏകദേശം എത്ര കിലോമീറ്റർ, നേരത്തെ നമ്മൾ 2 കിലോമീറ്റർ പറഞ്ഞു. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ചെക്ക് ചെയ്യാണ് എത്ര കിലോമീറ്റർ ഇവിടെ ടാറിങ് പൂർത്തിയായിട്ടുണ്ടെന്ന്. അതിനിടയിൽ സ്കൂളെ കുട്ടികളെ പരിപാടി, എല്ലാ പരിപാടികളും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്താണ് സംഭവമെന്നറിയില്ല. സ്കൂളെ കുട്ടികളല്ല കേട്ടാ, കല്യാണ ഫങ്ഷനാണ്. എല്ലാവരും ഈ ഒരേ കളർ ഡ്രസ്സ് ഇട്ടതുകൊണ്ട് ദൂരെ നിന്ന് കണ്ടപ്പോൾ സ്കൂളെ കുട്ടികളാണെന്ന് കരുതി. പക്ഷേ ഇതൊരു കല്യാണ ഫങ്ഷനാണ്.
അപ്പം കല്യാണ ഫങ്ഷൻ നമ്മളെ ദേശീയപാതയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നന്ദിയിലുള്ള അത്യാവശ്യം ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കാം. ഫോട്ടോഷൂട്ട് മാത്രമല്ല, വേണമെങ്കിൽ നമുക്കിവിടെ ഒരു കല്യാണ മണ്ഡപം തന്നെ കെട്ടിക്കളയാം. അതിനുള്ള സൗകര്യമുണ്ട്. നിലവിൽ ആ ഒരു വാഹനവും ഇതിൽ സഞ്ചരിക്കാത്തത് കൊണ്ട് ആ രീതിയിലും നമുക്ക് വേണേൽ വാഗാടിൻ്റെ അടുത്ത് പെർമിഷൻ എടുത്തിട്ട് നടത്താവുന്ന അത്രയും വിശാലമായി കിടക്കുന്നുണ്ട്. അപ്പോൾ 90 അപ്പം ടാറിങ് ഇങ്ങനെ വിശാലമായി അനന്തമായി കിടക്കുന്നൊരു കാഴ്ചയാണ്. ഇവിടെയൊക്കെ ടാർ ചെയ്തിട്ടാ. കഴിഞ്ഞ തവണ നമ്മളിവിടെ വന്ന സമയത്ത് ഈ സമരം നടക്കുന്ന പാറകളൊക്കെ പൊട്ടിക്കുന്നിടത്ത് സമരം നടന്നൊരു പ്രദേശമായിരുന്നു. അപ്പം അവിടെ ആന കിടന്നിടത്ത് പൂട പോലുമില്ല എന്ന് പറഞ്ഞതുപോലെ പാറ കിടന്നിടത്ത് ഒരു പാറയും ഇവിടെ കാണാൻ കഴിയുന്നില്ല. എല്ലാം കംപ്ലീറ്റ് മാറ്റിക്കൊണ്ട് ഇവിടെ ടാറിങ്ങും നിലവിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ പാറകളൊക്കെ ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും വളരെ നല്ല മാറ്റങ്ങൾ ഈ ഒരു പ്രദേശത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെയും ഏകദേശം ഒരു 2 കിലോമീറ്ററാണ് ടാർ ചെയ്തത്. അത് കഴിഞ്ഞ് വീണ്ടും ഓഫ് റോഡായിരിക്കുകയാണ്. പാറ ഇഷ്ടം പോലെ പാറ. വാഗാടിന് മെറ്റീരിയൽസ് മെറ്റൽ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. ഒരു പഞ്ഞവുമില്ല. നിങ്ങളിങ്ങനെ കുന്ന് പോലെ ഇങ്ങനെ കൂട്ടിയിട്ടത് കാണാൻ സാധിക്കും. ഇത്തരം മെറ്റീരിയൽസ് വാഗാടിന് ഈ നന്തി ചെങ്ങോട്ടുകാവ് റോഡിലൂടെ ദേശീയപാത പണിയുമ്പോൾ കിട്ടിയിട്ടുണ്ട്. വലിയൊരു കനാലാണ്. ആ കനാലിൻ്റെ മുകളിലൂടെയാണ് ഇതൊക്കെ നമ്മൾ ഇതിന് മുന്നേ ഒക്കെ കാണിച്ചതാണ് കനാൽ. അത് കഴിഞ്ഞ് ഹാ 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 ഇവിടെ നിന്നൊക്കെ നല്ല കാഴ്ചകൾ ലഭിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ വാഗാടിൻ്റെ ഇതിലെ വന്നാൽ വാഗാടിൻ്റെ പൊടി തിന്നാനാണ് നമുക്ക് യോഗം. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും പറയുന്നത്, ഇതിലെ വരുമ്പോൾ വീഡിയോ എടുക്കുമ്പോൾ നല്ല രീതിയിലുള്ള എഫേർട്ടുണ്ട്, അതിനനുസരിച്ച് സപ്പോർട്ട് കിട്ടണം എന്നൊക്കെ, ഇല്ലേ നമ്മൾ വീഡിയോ ചെയ്യത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നത് അതുകൊണ്ടാണ്. അത്രയും പൊടി നമ്മൾ തിന്നണം. നമ്മളെ ക്യാമറ ഒക്കെ വീട്ടിലെത്തി നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കണ്ടേ ആണ്. ക്യാമറയും നമ്മളും ഇത്രയും പൊടി, കംപ്ലീറ്റ് പൊടീൻ്റെ ബഹള.
അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടി മുന്നോട്ടെത്തി. നമ്മളെ കുന്നുകളും മലകളൊക്കെ ഇടിഞ്ഞിട്ടുള്ള ആ ഒരു പ്രദേശം, ഡീപ്പ് എക്സ്കവേഷൻ, വമ്പിച്ച എക്സ്കവേഷൻ, മീറ്ററുകളോളം താഴ്ച നടത്തിയ എക്സ്കവേഷൻ. പോയിക്കോട്ടടാ, ഒന്ന് പോയിക്കോട്ടടാ, ഞാനൊന്ന് പോയിക്കോട്ടെ. അങ്ങനെ വീണ്ടും വിശാലമായി കിടക്കുന്ന കുന്നുകൾ ഇടിച്ചിട്ടുള്ളൊരു പ്രദേശമാണിത്. ഇവിടെ ഒരു ബാത്റൂമും ഒരു വീടിൻ്റെ ചുമരും മാത്രം മേലെ പോയിട്ടുണ്ട്. അതെന്താന്ന് മനസ്സിലായില്ല. വീണ്ടും നമ്മൾ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാൽ ക്രോസ് ചെയ്തുന്ന അതിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. പാലമോ അണ്ടർ പാസേജോ എന്തെങ്കിലുമൊക്കെ പറയാം, UT വാൾവെന്നോ. എന്തായാലും സംഗതി നിങ്ങൾക്ക് മനസ്സിലായി കാണണം. പിന്നെ അടുത്തൊരു കൂട്ടൻ ഒരു അണ്ടർ പാസേജ്, നമ്മളെ പേരാമ്പ്ര ഭാഗങ്ങളിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു അണ്ടർ പാസേജാണ്. വാഗഡ് 2024 വർക്ക് തീർക്കുന്നു നമുക്ക് തോന്നുന്നില്ല. It is very very task. ഇവിടെയൊക്കെ ഈ രീതിയിലുള്ള കാഴ്ചകളാണ്. ഇവിടെയൊക്കെ സർവീസ് റോഡുണ്ട്. ഈ സർവീസ് റോഡൊക്കെ ഈ രീതിയിലുള്ള സർവീസ് റോഡ് തന്നെയാണ്. താറിങ്ങൊന്നും കാര്യങ്ങളൊന്നും പൂർത്തിയായിട്ടില്ല. പിന്നെ ഇതിൻ്റെ മുകളിൽ താറിങ് ഒരുപക്ഷെ പൂർത്തിയായി കാണും. നമുക്കെന്തായാലും മുകളിൽ കയറി നോക്കാം. കല്യാണ വീട്ടിലേക്കുള്ള ബോർഡൊക്കെ കാണാം. ശരിയായ ഓഫ് റോഡ് അപാരതയാണ് നമ്മൾ ഈ ഭാഗത്ത് വന്നാൽ. ഇവിടെ ഒന്നും താറിങ് പൂർത്തിയായിട്ടില്ല. താറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. യെസ്, താറിങ് ഇതിൻ്റെ മുകളിൽ നടക്കാനുള്ള വർക്കാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ലെവൽ ചെയ്തിട്ടുണ്ട്, ഈ രീതിയിൽ ലെവൽ ചെയ്ത് വെച്ചിട്ടുണ്ട്, വിശാലമാക്കി വെച്ചിട്ടുണ്ട്.
നമ്മൾ പേരാമ്പ്ര ആ ഒരു ഭാഗത്തേക്ക് പോകാനുള്ളൊരു അണ്ടർ പാസേജാന്ന് പറഞ്ഞ ഒരു പ്രദേശമാണത്. ഇവിടെയൊക്കെ ഈ രീതിയിൽ നല്ല രീതിയിൽ ലെവൽ ചെയ്ത് കൂട്ടൻ. അപ്പോൾ പുള്ളിയും കൂടി എടുക്കണമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ പിന്നെ മോശമാക്കണ്ടെന്ന്. ഓ ഈ ഇപ്പോൾ ടാറിങ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുന്നോടിയായിട്ട് നമ്മൾ സാധാരണ നാട്ടിലൊക്കെ പണ്ട് അടിച്ചു വാരി വൃത്തിയാക്കുമല്ലോ, അപ്പോൾ അതിന് പകരമുള്ളൊരു ബ്രഷ് മെഷീനൊക്കെയാണത്. അപ്പോൾ ഇത് ഉപയോഗിച്ചുകൊണ്ട് നിലവിൽ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനടിയിൽ നിങ്ങൾക്ക് ബ്രഷ് കാണാൻ സാധിക്കും. ഇതിൻ്റെ മുന്നേ നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. ഒരു മുള്ളം വന്നിട്ടുള്ളൊരു സാധനമായിരുന്നു. അപ്പോൾ എന്തായാലും ഇത് ക്ലീൻ ആക്കുമ്പോൾ നമ്മളിവിടെ നിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അമ്മാതിരി പൊടിയായിരിക്കും, ഒരു രക്ഷയില്ലാത്ത പൊടിയായിരിക്കും. അപ്പം ഇവിടെയൊക്കെ എത്രയും പെട്ടെന്ന് ടാറിങ് നടക്കാൻ വേണ്ടി പോവാണ്. ഇതിൻ്റെ താഴ്ച നമുക്ക് താഴ്ഭാഗത്തൂടി നോക്കാം. സർവീസ് റോഡ് ഒന്നും ആയിട്ടില്ല. സർവീസ് റോഡിൻ്റെ വർക്ക് നിലവിൽ നടക്കാൻ ബാക്കിയുണ്ട്. എന്തായാലും അത്യാവശ്യം നല്ല വർക്ക് പുരോഗതി നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ ഇനി വീണ്ടും നമ്മളിവിടുന്ന് നന്ദിയെ ലക്ഷ്യമാക്കി യാത്രയാണ്. നല്ല പൈസ കിട്ടുന്നൊക്കെയാണ് ഇവന്മാർ നമ്മളോട് പറയുന്നത്. യൂട്യൂബ് വീഡിയോ ചെയ്താൽ ബമ്പിച്ച പൈസ കിട്ടും. അപ്പം ആൾക്കാരെ ധാരണ ഓക്കെ, നല്ലോണം പൈസ വരുന്നുണ്ടെന്നുള്ള ധാരണയാണ്. അപ്പം നമ്മൾ വീണ്ടും എവിടെ എത്തി? കനാല്, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാലിൻ്റെ മുകളിലാണ് നമ്മളുള്ളത്. വീണ്ടും ആ വണ്ടി നമ്മളെ പിറകിൽ. അയ്യോ അയ്യോ അയ്യോ, ഇവിടെയൊക്കെ ഇഷ്ടം പോലെ വർക്ക് ബാക്കിയുണ്ട്. ഒരുപാട് മണ്ണ് വാഗാടിന് ഇഷ്ടം പോലെ മണ്ണ് വേണം. നമ്മളാ കാണുന്ന ആ ഒരു അണ്ടർ പാസേജ് ഉണ്ടല്ലോ, ആ അണ്ടർ പാസേജിൻ്റെ ഹൈറ്റിൽ മണ്ണ് ഈ പ്രദേശങ്ങളിലൊക്കെ വാഗാടിന് ആവശ്യമുണ്ടെന്നേ. ഒരുപാട് മണ്ണ്, ഒരുപാട് ഒരുപാട് മണ്ണ്. നിലവിൽ ഇവിടെയൊക്കെ നല്ല രീതിയിൽ മണ്ണടിച്ചുകൊണ്ടിരിക്കുകയാണ് വാഗഡ്. ഇതൊക്കെ എവിടുന്നാ മണ്ണ് കൊണ്ടുവരുന്നതെന്നറിയില്ല. ഓ my God, കളിക്കരുത് അല്ല, ഇജാതി പൊടിയാ മണ്ണും.
ഈ റൂട്ടിലൂടെ പോകുമ്പോൾ നമ്മൾ കല്ലും മുണ്ണും ശബരിമലക്ക് എന്ന് പറഞ്ഞ പോലെ ഇതിലേ പോകുമ്പോൾ കംപ്ലീറ്റ് മണ്ണും പൊടിയും നമ്മളെ ട്രാവൽ വീഡിയോന് എന്ന് വേണേൽ പറയാം. അമ്മാതിരി പൊടിയാ, ഏത് ജാതി പൊടിയാണ്, പൊടിയോ പൊടി. കൂട്ടൻ കോൺക്രീറ്റ് വാളുകളൊക്കെയാണ് ഈ ഒരു സൈഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതികൂട്ടൻ കൂട്ടൻ, ശരിക്കും മരുഭൂമി പോകുന്നവരുടെ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുന്നത് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല വെയിലും നല്ല പൊടിയും നല്ല പൂഴിയും എല്ലാം കൂടി. അടുത്ത താർ ചെയ്ത പ്രദേശം വീണ്ടും നമ്മളെത്തിയിരിക്കുകയാണ്. അപ്പം ഇവിടെയും നമ്മൾ എത്ര കിലോമീറ്റർ താർ ചെയ്തിട്ടുണ്ടെന്ന് നോക്കാം. കംപ്ലീറ്റ് ഇവിടെയൊക്കെ മത്തി കൂട്ടിയിട്ടതുപോലെ ആറി വാള് ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ്. മോനെ പൊടി കൊണ്ടൊരു രക്ഷയില്ലല്ലോ. ഇവിടെ അത്യാവശ്യം വെള്ളം അടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ചെറിയൊരു ആശ്വാസമുണ്ട്. ആശ്വാസ് തോട ആശ്വാസ് ഹേ. വീണ്ടും ഇവിടെ താറിങ്ങിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട് ഈ ഒരു പ്രദേശത്ത്. എടുത്തിട്ടും എടുത്തിട്ടും തീരുന്നില്ല കേട്ടോ. ഇവിടെയുള്ള നമ്മൾ നന്ദി ചെങ്ങോട്ടുകാവ് വർക്ക് എടുത്തിട്ടും എടുത്തിട്ടും തീരുന്നില്ല. പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം പോലെയുള്ള വർക്ക് അവിടെ തീരുന്നില്ല. വാഗാടിന് ഒരുപാട് വർക്കുണ്ട്. ഇവിടെയൊക്കെ സൈഡ് വാള് നിലവിൽ ഈ എക്സ്കവേഷൻ ചെയ്ത ഈ ഒരു പ്രദേശങ്ങളിലൊക്കെ നമ്മൾ ആ കോൺക്രീറ്റ് സ്പ്രേയും എല്ലാം കൂടിയിട്ടുള്ള ആ ഒരു എന്തോ അതിന് പേര് പറയും, പേര് നമ്മൾ വിട്ടുപോയി. ആ രീതിയിൽ ചെയ്യാനാണ് അതിൻ്റെ ഒരു പ്ലാനിങ് ആണ് ഇവിടെ നിലവിൽ. കമ്പിയൊക്കെ അടിച്ചിട്ടുണ്ട്. ഇനി നെറ്റ് അടിച്ചതിന് ശേഷം സിമൻറ്റ് പൂശി അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്ത് അങ്ങനെ കണ്ട കുറച്ച് പരിപാടികളാണ് ഇനി ഇവിടെ നടക്കാനുള്ളത്. ഈ ഭാഗങ്ങളിലൊരു 3-4 കിലോമീറ്റർ ടാർ ചെയ്തിട്ടുണ്ട്. നമ്മളെ നന്ദി കൊയിലാണ്ടി റൂട്ടിൽ ആദ്യം ടാറിങ് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ള ഒരു പ്രദേശമാണിത്.
ആറി വാളുകളൊക്കെ ഇങ്ങനെ അങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ശ്രദ്ധിച്ചില്ലേ, ആറി വാളിൻ്റെ മുകളിൽ കൂടിയെല്ലാം നമ്മൾ ചടപടാ ചടപടാ എന്ന് പറഞ്ഞ കാര്യം പോകേണ്ടി വരും. അത്രയും ആറി വാളുകൾ ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ട് സുഹൃത്തുക്കളെ. വാഗാടിനതൊരു പ്രശ്നമല്ല, കാരണം വാഗഡ് സ്ഥിരമായി ഈ റൂട്ടിൽ പോകുന്നതുകൊണ്ട്. അടുത്ത ഇവിടെയൊക്കെ വാഗാടിൻ്റെ സ്റ്റാഫ്, വാഗാടിൻ്റെ സൂപ്പർ, വാഗാടിൻ്റെ ഇവന്മാർ ഇതിലേക്ക് നമുക്ക് പോകാൻ പറ്റുമോ അറിയത്തില്ല. അവിടെ എത്തിയാലേ മനസ്സിലാവുള്ളൂ. ഇത് എവിടെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ മടങ്ങി വരേണ്ടി വരും, തിരുമ്പി വരേണ്ടി വരും, തിരുമ്പി വരേണ്ടി വരും. ഇവിടെ നിന്നാണ് കേട്ടോ നിലവിൽ മണ്ണെടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രദേശത്ത് നിന്ന് മണ്ണെടുത്ത് അങ്ങോട്ട് കൊണ്ടുപോയിക്കിരിക്കുകയാണ്. ഇവിടെയൊക്കെ ലെവൽ ചെയ്ത് നല്ല കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. പൊടി മണ്ണുണ്ടല്ലോ, അടിപൊളി ചുവന്ന മണ്ണാണ്. നമ്മൾ കംപ്ലീറ്റ് വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പക്ഷേ നല്ല രീതിയിൽ ലെങ്ത് ഉണ്ടാവും, കാരണം നന്ദി മുതൽ ചെങ്ങോട്ടുകാവ് വരെ ഒരു പ്രദേശവും മിസ്സാവാത്ത രീതിയിൽ ഫുള്ളായിട്ട് റോഡിൻ്റെ കാഴ്ച നമ്മൾ നൽകുന്നുണ്ട്. അപ്പം വീഡിയോന് ലെങ്ത് കൂടും, അതുകൊണ്ട് ലേശം ചിലയിടങ്ങളിൽ നിന്നൊക്കെ നമ്മൾ വണ്ടി സ്പീഡാക്കിയിട്ടുണ്ട്. അല്ല അരമണിക്കൂറൊക്കെ വീഡിയോ ഉണ്ടാവും. അപ്പോൾ അരമണിക്കൂറിൽ നിങ്ങളൊരു 10 മിനിറ്റും കാണുമോ എന്ന് സംശയമാണ്. അങ്ങനെ അരമണിക്കൂറും കാണാതെ അരമണിക്കൂർ വീഡിയോ നിങ്ങളെ കണ്ണ് ഇങ്ങനെ ഇരുന്ന് ബോറടിപ്പിക്കാതെ ചെയ്യാനുള്ള കഴിവെന്തായാലും നമുക്കില്ല. ഒക്കെ നമ്മൾ ഏതെങ്കിലും ഒരു പേഴ്സണൽ എന്താ പറയുക ട്രെയിനറോ അങ്ങനെ ആയിട്ട് ആയി മാറിയിട്ടുണ്ട്. അപ്പം അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ഇങ്ങനെ ഓഡിയൻസിനെ പിടിച്ച് നിർത്താനുള്ള കഴിവൊക്കെ ഉണ്ടെങ്കിൽ ഓ my God, എന്നതായി കാട്ടിക്കൂട്ടണം. അങ്ങനെ ഒടുവിൽ നമ്മൾ, ഒടുവിൽ ഉണ്ണികൃഷ്ണനല്ല, ഒടുവിൽ നമ്മൾ നന്ദി ആ ഒരു ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വിദ്യാനികേതൻ സായിബാബയുടെ നമ്മൾ ആ ഒരു കോളേജ് സ്കൂളൊക്കെ ഉള്ള ഒരു പ്രദേശമാണിത്. പക്ഷെ ഇവിടെ ഒന്നും താറിങ് ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെയൊക്കെ താറിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് യാത്ര ചെയ്യാൻ വളരെ വളരെ സുഖമായിരുന്നു.
ഏതാണ്ട് നമ്മൾ നന്ദി എത്തി, നന്ദി എത്തി, കൊച്ചി എത്തി, കൊച്ചി എത്തി എന്ന് പറഞ്ഞ പോലെ നന്ദി എത്തി, നന്ദി എത്തി. ഇവിടുന്നൊക്കെ ഇവന്മാരെത്ര മണ്ണ കൊണ്ടുവന്നെന്നറിയോ? അയ്യോ അയ്യോ. ഇപ്പം ഇവിടെയൊക്കെ ഇങ്ങനെ തന്നെയാണ്. കുറേ അറിവാളും ഇതേപോലെ തന്നെ കുറച്ചുകൂടി ലെങ്ത് അങ്ങോട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് ഓടിച്ച് വന്നേ ഉള്ളൂ. ഓടിച്ച് വന്ന് റോഡിൻ്റെ കാഴ്ചകൾ മൊത്തം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കണ്ട എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇവിടെയൊക്കെ ഒരുപാട് മെറ്റലുകളൊക്കെ താറിയാൻ വേണ്ടിയിട്ടുള്ള അതിൻ്റെ വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസൊക്കെ കൂട്ടിയിട്ടിരിക്കുകയാണ്. കൂറ്റൻ കൂറ്റൻ കണ്ടമാനം മെറ്റീരിയൽസ് ഇവിടെ കൂട്ടിയിട്ടുണ്ട്. അവിടെ ഒരു കുന്ന് പോലെ കൂട്ടിയിട്ടാണല്ലേ ഇതാണ് കൂട്ടിയിട്ടിരിക്കുന്നത്. എൻ്റെ അമ്മോ, ഇത് മൊത്തം നമ്മളെ ചെങ്ങോട്ടുകാവ് നന്ദിയിലേക്കുള്ള മൊത്തം മെറ്റീരിയൽസ് ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു, അത്രയും കൂട്ടിയിട്ടിരിക്കുന്നത്. കണ്ടോ നിങ്ങൾ, ഒരു കുന്ന് തന്നെ, ഒരു ഹിമാലയം തന്നെ വാഗഡ് ഇവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ അവിടെ നിന്നുള്ള പാറ പൊടിച്ചതായിരിക്കും. ഉണ്ടാ? ഇതാണ് കാഴ്ച മക്കളെ. ഇതാണ് വാഗാടിൻ്റെ ക്രഷറി. ഇതിൻ്റെ ഉള്ളിലൊന്നും നമ്മളെ കാട്ടൂല. അപ്പം നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching.